സൂറത്തുൽ ബഖറ എൺപത്തൊമ്പത് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെയുള്ള ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولما جاءهم كتاب من عند الله مصدق لما معهم وكانوا من قبل وكانوا من قبل يستفتحون على الذين كفروا فلما جاءهم فلما جاءهم ما عرفوا كفروا به فلعنة الله على الكافرين. بئس ما اشتروا به أنفسهم أن يكفروا بما أنزل الله بما أنزل الله بغيا أن ينزل الله من فضله من فضله على من يشاء من عباده فباءوا بغضب على غضب وللكافرين عذاب مهين. وإذا قيل لهم آمنوا بما أنزل الله قالوا قالوا نؤمن بما أنزل علينا ويكفرون بما وراءه وهو الحق مصدقا لما معهم. قل فلم تقتلون أنبياء الله من قبل إن كنتم فلم تقتلون أنبياء الله من قبل إن كنتم مؤمنين. ولقد جاءكم موسى بالبينات ثم اتخذتم العجل من بعده من بعده وأنتم ظالمون. ولما جاءهم അവർക്ക് വന്നെത്തിയപ്പോൾ, കിതാബുൻ ഗ്രന്ഥം, വേദഗ്രന്ഥം, അതായത് വിശുദ്ധ ഖുർആൻ, മിൻ ഇൻദില്ല അള്ളാഹുവിങ്കിൽ നിന്ന്, അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന്, മുസദ്ദിഖുൻ സത്യപ്പെടുത്തിക്കൊണ്ട്, ലിമാ മഅഹും അവരോടൊപ്പമുള്ളതിന്, അതായത് യഹൂദർക്ക്, യഹൂദരെ സംബന്ധിച്ച് പറയണം, അവരുടെ കയ്യിലുണ്ടായിരുന്ന തൗറാത്ത് അതിനെ സത്യപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ അവതീർണമായപ്പോൾ, വക്കാനു മിൻ ഖബ്ലു അവരാകട്ടെ മുമ്പ് ആയിരുന്നു, യസ്തഫ്തിഹൂന വിജയം തേടുമായിരുന്നു. അതായത് വരാനിരിക്കുന്ന നബിയെ സംബന്ധിച്ച് അവരുടെ വേദഗ്രന്ഥത്തിൽ പരാമർശമുണ്ടായിരുന്നു. ആ നബിയെ പെട്ടെന്ന് അയക്കണേ എന്ന് അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല അവരും അവരിൽ നിന്ന് അറബികൾ, അറബി മുശ്രിക്കുകളും ഈ വിവരം അറിഞ്ഞിരുന്നു. അപ്പോൾ അവരുമായി എന്തെങ്കിലും വഴക്കുണ്ടാകുമ്പോഴൊക്കെ ഞങ്ങൾക്ക് വരാനിരിക്കുന്ന പ്രവാചകൻ വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം എന്ന രൂപത്തിലൊക്കെ അവർ പറയാറുണ്ടായിരുന്നു എന്നൊക്കെ കാണാം. അലല്ലദീന കഫറു, സത്യനിഷേധികൾക്ക് മേൽ. അപ്പോൾ സത്യനിഷേധികൾക്ക് മേൽ വിജയം വരിക്കാൻ ഒരു പ്രവാചകൻ്റെ ആഗമനം കാത്തു കഴിയുന്നവരായിരുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരുന്നു മുമ്പ് അവർ. അങ്ങനെ ഫലമ്മ ജാഅഹും, അവർക്ക് വന്നെത്തിയപ്പോൾ മാ അറഫു, അവർ അറിഞ്ഞ കാര്യം, അറിഞ്ഞ വിവരം വെച്ചിട്ടുള്ള ആ ആഗമനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം ഉണ്ടായപ്പോൾ, വന്നപ്പോൾ കഫറു ബി, അതുകൊണ്ട് അവർ അവൻ അദ്ദേഹത്തെ നിഷേധിച്ചു, വിശുദ്ധ ഖുർആനെ നിഷേധിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന വിശുദ്ധ ഖുർആനെയും അവർ നിഷേധിച്ചു. ഫലഅനത്തുല്ലാഹി, അപ്പോൾ അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാവട്ടെ, ഉണ്ട്. ശാപം ആർക്കാണ്? അലൽ കാഫിരീൻ, സത്യനിഷേധികൾക്ക് മേൽ, ഈ പറഞ്ഞ നിഷേധികൾക്ക് മേൽ അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ ശാപമുണ്ടായിരിക്കും എന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ വിശ്വസിക്കാതിരുന്നത്? അവരുടെ വേദഗ്രന്ഥമായ തൗറാത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെ സംബന്ധിച്ച് പരാമർശമുണ്ടായിരുന്നിട്ടും അവർ ആ നബിയെ അവർ കാത്തുകൊണ്ടിരുന്നവരായിരുന്നിട്ടും അതിന് കൊതിച്ചുകൊണ്ടിരു അവർ ആ നബിയുടെയും ആ വേദത്തിൻ്റെയൊക്കെ ആഗമനം അവർ കൊതിച്ചുകൊണ്ടിരുന്നു എങ്കിൽ പോലും വന്നപ്പോൾ സ്വീകരിച്ചില്ല. എന്താണ് അവർ പ്രതീക്ഷിച്ചത്? അവരുടെ സമൂഹത്തിൽ നിന്ന്, ഇസ്രായേൽ വംശത്തിൽ നിന്ന് ആയിരിക്കും ആ നബി വരിക എന്നാണ്. എന്നാൽ അറബികളിൽ നിന്നാണ് നബി വന്നത് എന്നറിഞ്ഞപ്പോൾ അവർക്ക് അസൂയായി. അതുകൊണ്ടാണ് യഹൂദികളിൽ ഭൂരിഭാഗവും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശുദ്ധ ഖുർആനെ അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. ബിഅസ മഷ്തറൗ ബിഹി അൻഫുസഹും, ബിഅസ ബിഅസമ ഒരു കാര്യം എത്രമാത്രം ചീത്ത, ഇഷ്തറൗ അവർ വാങ്ങിയത് അല്ലെങ്കിൽ അവർ വിറ്റത്, അവർ ക്രയവിക്രയം നടത്തിയത്, ബിഹി അതുകൊണ്ട്, അൻഫുസഹും അവരുടെ നഫ്സുകളെ, അവരുടെ സ്വന്തത്തെ തന്നെ അവർ വിറ്റിരിക്കുകയാണ്. തുച്ഛമായ ഐഹിക ലാഭത്തിന് വേണ്ടി വിശുദ്ധ ഖുർആനെ സ്വീകരിക്കാതെ അവർ വിറ്റിരിക്കുകയാണ്. അപ്പോൾ അയ്യക്ഫുറു ബിമാ അൻസലല്ലാഹു, അള്ളാഹു അവതരിച്ചതിനെ നിഷേധിക്കുക എന്ന കാര്യം അവർ ചെയ്തത് അവർ സ്വന്തത്തെ തന്നെ വഞ്ചിക്കലാണ്, സ്വന്തത്തെ തന്നെ അവർ വിറ്റിരിക്കുകയാണ് എന്ന്. അയ്യുനസ്സിലല്ലാഹു, അള്ളാഹു ബഗിയൻ, അസൂയായിട്ട്, അയ്യുനസ്സിലല്ലാഹു അള്ളാഹു അവതരിപ്പിക്കുന്നതിനെ, മിൻ ഫദ്ലിഹി അവൻ്റെ ഔദാര്യം കൊണ്ട്, അലാ മൻ യശാഉ അവൻ ഉദ്ദേശിക്കുന്നവരുടെ മേൽ, മിൻ ഇബാദിഹി അവൻ്റെ ദാസന്മാരിൽ. അപ്പോൾ അള്ളാഹു നബിമാരെ അയക്കുക എന്നത് അള്ളാഹു നിശ്ചയിക്കുന്ന പ്രകാരമാണ്. അവൻ ഉദ്ദേശിക്കുന്ന വിഭാഗത്തിൽ നിന്നായിരിക്കും നബിമാരെ അയക്കുക. ഇസ്രായേലിൽ നിന്ന് ധാരാളം പ്രവാചകന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചിട്ടുണ്ട്. അപ്പോൾ അറബികളിൽ നിന്ന് ഒരു നബി വന്നപ്പോൾ അവർക്ക് ഉൾക്കൊള്ളാനായില്ല, അസൂയ പൂണ്ടവർ, അവർ അഹങ്കരിച്ചു, അവർ ധിക്കരിച്ചു. അപ്പോൾ അള്ളാഹുവിൻ അവൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാർക്ക് ആണ് നുബുവത്തിൻ്റെ പദവി നൽകുന്നത്. അത് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രകാരമാണ്. ഫബാഉ അവർ മടങ്ങി, ബിഗളബിൻ അലാ ഗളബ് അവർ മടങ്ങി എന്തിലേക്കാണ്? കോപത്തിനു മേൽ കോപത്തിലേക്ക്. അപ്പോൾ അള്ളാഹുവിൻ്റെ കോപത്തിന് അവർ പാത്രമായി. വലിൽ കാഫിരീന സത്യനിഷേധികൾക്കുണ്ട് അദാബും മുഹീൻ, നിന്ദ്യമായ നിന്ദ്യമായ ശിക്ഷ അവർക്കുണ്ട്, അദാബ് ഉണ്ട് എന്ന്. അപ്പോൾ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന പ്രവാചകൻ തന്നെയായിരുന്നു. എന്നാൽ അറബ് സമൂഹത്തിൽ നിന്നാണ്, അറബ് വിഭാഗത്തിൽ നിന്നാണ് വന്നത് എന്നറിഞ്ഞു അറിഞ്ഞപ്പോൾ അവർക്ക് അവർ ഉൾക്കൊള്ളാനായില്ല. അവരെന്ത് ചെയ്തു? സത്യം മറച്ചു വെക്കാൻ ശ്രമിച്ചു. അവർക്ക് കോപവും അസൂയയൊക്കെ ആയി. ഇനി വഇദാ ഖീല ലഹും അവരോട് പറയപ്പെട്ടാൽ, ആമിനു നിങ്ങൾ വിശ്വസിക്കണം, ബിമാ അൻസലല്ലാഹു അള്ളാഹു അവതരിപ്പിച്ചത് കൊണ്ട്, അതായത് വിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കണം. കാരണം തൗറാത്തിൽ പറയപ്പെട്ടിട്ടുള്ള നബിയും വേദവുമാണ്. അത് വന്നു കഴിഞ്ഞാൽ ആ വേദത്തിലും ആ നബിയിലും വിശ്വസിക്കൽ അവർക്ക് നിർബന്ധമാണ്. പിന്നെ ശരീഅത്ത് ആ വേദമനുസരിച്ചാണ്, വിശുദ്ധ ഖുർആൻ അനുസരിച്ചാണ് അന്ത്യപ്രവാചകരാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു അവതരിപ്പിച്ച ആ വിശുദ്ധ ഖുർആൻ, ഈ വിശുദ്ധ ഖുർആൻ അംഗീകരിക്കണം, അതിൽ വിശ്വസിക്കണമെന്ന് അവരോട് പറയപ്പെട്ടാൽ അവർ പറയെന്താ? ഖാലു അവർ പറയും, നുഅ്മിനു ഞങ്ങൾ വിശ്വസിക്കുന്നു, ബിമാ ഉൻസില അലൈന ഞങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് തൗറാത്തല്ലേ അവതരിപ്പിച്ചത്, അത് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. വയക്ഫുറൂന അവർ നിഷേധിക്കുകയും ചെയ്യുന്നു, ബിമാ വറാഅഹു അതിൻ്റെ പിറകെയിലുള്ളത്, അതിന് ശേഷം വന്നത്. വഹുവൽ ഹഖു മുസദ്ദിഖൻ ലിമാ മഅഹും അവരുടെ കൂടെയുള്ളതിനെ, അതായത് തൗറാത്തിനെ സത്യപ്പെടുത്തിക്കൊണ്ട് ആണ്, അങ്ങനെ അവതീർണമായ സത്യവേദമാണ് അതെന്നിരിക്കെ തന്നെ അവർ എന്ത് ചെയ്യുന്നു? ആ വിശുദ്ധ ഖുർആൻ വിശ്വസിക്കാതെ അതിനെ നിഷേധിക്കുന്നു. ഖുൽ, അങ്ങനെയാണെങ്കിൽ നബി തങ്ങൾ പറയണം, ഫലിമ തഖ്തുലൂന നിങ്ങൾ എന്തിനാണ് അങ്ങനെയാണെങ്കിൽ വധിച്ചത്, വധിക്കുന്നത്? അംബിയ അള്ളാഹി അള്ളാഹുവിൻ്റെ അമ്പിയാക്കളെ നിങ്ങൾ എന്തുകൊണ്ടാണ് വധിച്ചുകൊണ്ടിരുന്നത്? മിൻ ഖബ്ലു മുമ്പേ, ഇൻ കുന്തും മുഅ്മിനീൻ നിങ്ങൾ വിശ്വാസികളായിരുന്നെങ്കിൽ. നിങ്ങൾ നിങ്ങൾക്ക് അവതീർണമായ തൗറാത്തിൽ വിശ്വസിക്കുന്നു എന്നാണല്ലോ പറയുന്നത്. എന്നാൽ നിങ്ങളിൽപ്പെട്ട ആളുകൾ മുമ്പ് നിങ്ങളുടെ നബിമാരെ തന്നെ നിങ്ങൾ വധിച്ചുകൊണ്ടിരുന്നല്ലോ. അങ്ങനെ തൗറാത്തിൽ വിശ്വസിക്കുന്നവരായിരുന്നെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ തൗറാത്തിലും വിശ്വസിക്കുന്നില്ല എന്നാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അങ്ങനെ വിശ്വസിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ നബിമാരെ കൊലപ്പെടുത്തി? വലഖദ് ജാഅകും മൂസ, മാത്രമല്ല മൂസ അലൈഹി സ്വലാം നിങ്ങൾക്ക് വന്നെത്തി, ബിൽ ബയ്യിനാത്തി, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി. സുമ്മ പിന്നീട് ഇത്തഖദ്തുമുൽ അജ്ല സുമ്മത്തഖദ്തുമുൽ അജ്ല, പിന്നെ നിങ്ങൾ പശുക്കുട്ടിയെ, പശുക്കിടാവിനെ ആരാധ്യ വസ്തുവായി ഇലാഹായി സ്വീകരിച്ചു, അതിനെ ആരാധിച്ചു. മിൻ ബഅദി, അദ്ദേഹത്തിന് ശേഷം, അദ്ദേഹം തൂർസീനയിലേക്ക് പോകുന്ന സമയത്ത്, പോയ സമയത്ത് ഹാറൂൻ നബിയുടെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ നിങ്ങൾ പശുക്കിടാവിനെ ആരാധിച്ചല്ലോ, സാമിരിയുടെ വശീകരണത്തിൽ വഴങ്ങിക്കൊണ്ട്. വഅൻതും ളാലിമൂൻ, നിങ്ങൾ അക്രമികളാണ്. അപ്പോൾ തൗറാത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ പശുപൂജ നടത്തി? അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും നിങ്ങളുടെ വേദഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെട്ട അവസാനത്തെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം കൊണ്ടുവന്ന വിശുദ്ധ ഖുർആൻ വിശ്വസിക്കേണ്ടവരാണെന്നിരിക്കെ നിങ്ങൾ പറയുന്നു ഞങ്ങൾ ഞങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിന് മാത്രം വിശ്വസിക്കുന്നു എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട തൗറാത്തിൽ പോലും യഥാവിധി വിശ്വസിക്കുന്നില്ല എന്നതാണ് നിങ്ങളുടെ നടപടികൾ വ്യക്തമാക്കുന്നത് എന്നർത്ഥം.